വലപ്പാട് മൈത്രി റെസിഡന്റ് അസോസിയേഷൻ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
കാരയിൽ സോമന്റെ വസതിയിൽ സംഘടിപ്പിച്ച camp Thalikkulam block panchayat president K C Prasad ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രീഷ്മ ദിലീപ് അധ്യക്ഷനായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി.ആർ. ഷൈൻ, റോയ് ജോസഫ്, കുഞ്ഞിമുഹമ്മദ് വലിയകത്ത്, സോമൻ കാരയിൽ, റാണി ഒറ്റാലി, രാജൻ പട്ടാട്ട്, പുഷ്പാംഗദൻ എന്നിവർ സംസാരിച്ചു.
മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെയും നമ്മുടെ സമൂഹത്തിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചെറിയ വാക്കുകൾ കൊണ്ട് ഒരു ചെറിയ ബോധവൽക്കരണ ക്ലാസ് പോലെയാണ് എനിക്ക് തോന്നിയത് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാലഘട്ടങ്ങളിൽ, എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മുതിർന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, ഒരു കാലഘട്ടത്തിൽ എല്ലാം കേരളത്തെ കണ്ട് പഠിക്ക് എന്നാണ് പൊതുജന സംസ്കാരമുണ്ടായിരുന്നത്. നമ്മുടെ സംസ്കാരത്തിന് വലിയ പൈതൃകമുണ്ട് നമുക്ക്.